മലയാള സാഹിത്യത്തിലെ പ്രമുഖനായ ചെറുകഥാകൃത്തും നോവലിസ്റ്റും ചിന്തകനുമാണ് പോൾ സക്കറിയ എന്ന സക്കറിയ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കോട്ടയം ജില്ലയിലെ ഉരുകുന്നിലാണ് അദ്ദേഹത്തിന്റെ ജനനം. പരമ്പരാഗതമായിട്ടുള്ള കഥ പറച്ചിൽ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി പരിഹാസവും ദാർശനികതയും കലർന്ന സവിശേഷമായ ഒരു ശൈലിയാണ് സക്കറിയയുടേത്. സഭയെയും രാഷ്ട്രീയത്തെയും സാമൂഹിക വ്യവസ്ഥിതിയെയും തന്റെ രചനകളിലൂടെ അദ്ദേഹം വിമർശനാത്മകമായി സമീപിക്കാറുണ്ട്. പ്രധാനപ്പെട്ട കൃതികൾ നോക്കിക്കഴിഞ്ഞാൽ ഭാസ്കര പട്ടേലരും എൻ്റെ ജീവിതവും, ഇതാണ് പിന്നീട് അടൂർ ഗോപാലകൃഷ്ണൻ വിധേയൻ എന്ന പേരിൽ സിനിമയാക്കി മാറ്റുന്നത്. സലാം അമേരിക്ക, ആർക്കറിയാം, എന്താണ് പേര്, ഇത്തിരി നേരം ഒത്തിരി കാര്യം, തേൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, ഒ വി വിജയൻ സ്മാരക പുരസ്കാരം തുടങ്ങിയ ബഹുമതികൾ സക്കറിയക്ക് ലഭിച്ചിട്ടുണ്ട്. പത്രപ്രവർത്തന രംഗത്തും സക്കറിയ സജീവമായിരുന്നു. ഇന്ത്യ ടുഡേ, ഔട്ട്ലുക്ക് തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സവിശേഷമായ ഭാഷാ ശൈലി, ആഖ്യാനം എന്നിവയിലൂടെ ജനപ്രിയനായ സക്കറിയയുടെ യേശു പ്രധാന കഥാപാത്രമായി വരുന്ന കഥയാണ് കണ്ണാടി കാൺമോളവും. പതിമൂന്ന് വയസ്സുവരെ താൻ വളർന്ന പലസ്തീനിലെ ഗലീലിയിലേക്ക് പത്ത് പതിനേഴ് കൊല്ലത്തോളം നാട്ടിൽ നിന്ന് മാറി നിന്ന ശേഷം തിരിച്ചെത്തുന്ന യേശുവിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളിലൂടെയാണ് കഥ അരങ്ങേറുന്നത്. ഏകദേശം രണ്ടായിരം കൊല്ലം പഴയ കാര്യമാണ്. ഗലീലിയിലെ മണലാരണ്യം, വെള്ളം തീരെ കുറവ്, വിയർപ്പും പൊടിയും കലർന്ന മണമുള്ള ശരീരങ്ങൾ. എന്നിട്ടും എല്ലാവരും കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. പണ്ട് പാപികളെ കൊണ്ട് നിറഞ്ഞ സോദോം ഗൊമോറയെ ദൈവം ഗന്ധകി ഇറക്കി നശിപ്പിച്ചതിന്റെ ബാക്കിയാണ് ചാവുകടൽ എന്നാണ് പറയപ്പെടുന്നത്. പലസ്തീനരുടെ ശരീരത്തിന് ചാവുകടലിന്റെ ഗന്ധമാണെന്ന് യേശു നിരീക്ഷിക്കുന്നു. തന്റെ നാട്ടിൽ തിരിച്ചെത്തിയ യേശുവിന് ഈ വിയർപ്പ് നാറ്റവും മറ്റ് മണങ്ങളും അരോചകമായി തീർന്നു. രാവിലെ എഴുന്നേറ്റാൽ യേശുവിന് കുളിക്കാൻ തോന്നും. എന്നാൽ കുടിക്കാനും ഭക്ഷണം ചെയ്യാനും കഷ്ടപ്പെട്ടു കൊണ്ടുവന്നതാണെന്ന് ഓർക്കുമ്പോൾ ആ ജലം അതിനുവേണ്ടി മാറ്റിവെക്കും. ഒരു ദിവസം യേശു കുളിക്കാനും കുപ്പായം കഴുകാനുമായി ഗലീലി തടാകത്തിലേക്ക് പോവാൻ തീരുമാനിച്ചു. കയ്യിൽ കാശൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയുടെ സമ്മതം വാങ്ങി മാർത്ത, ലാസർ, മറിയം എന്നിവരെ കാണാൻ ബെനിയിലേക്ക് പോകുന്ന വഴിയിൽ തഥേവൂസ് എന്ന കൊച്ചു ക്ഷുരകന്റെ കൊച്ചുമാടത്തിൽ കയറി. ക്ഷൗരക്കസാലയിൽ ഇരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അതിലൊരു വസ്തു കാണാനിടയായത്. ഒരു കണ്ണാടി.
യേശു ഈ കണ്ണാടിയെ തന്നെ നോക്കിയിരുന്നു. പെട്ടെന്ന് തന്നെ എന്തോ പിടിച്ചു കുലുക്കുന്നത് പോലെ യേശുവിന് തോന്നി. സ്വയം തിരിച്ചറിയാൻ യേശുവിന് പേടിയായിരുന്നു. പിന്നീട് വരാമെന്ന് തഥേവൂസിനോട് പറഞ്ഞ് യേശു അവിടെ നിന്ന് ഇറങ്ങുന്നു. രണ്ടു നാൾ കഴിഞ്ഞ് യേശു ബഥനിയിൽ മാർത്തയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നേരം സന്ധ്യയായിരുന്നു. മറിയം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. യേശു മറിയത്തോട് വെള്ളം ചോദിച്ചു. അവളുടെ മടിയിൽ തലവെച്ച് വരാന്തയിൽ അയാൾ കിടന്നു. മറിയത്തോട് യേശു ഇങ്ങനെ ചോദിച്ചു, നീ കണ്ണാടി കണ്ടിട്ടുണ്ടോ? ഇല്ല. കണ്ണാടി റോമൻ പണക്കാർക്കു മാത്രമല്ലേ ഉള്ളൂ. നീ കണ്ടിട്ടുണ്ടോ എന്ന മറു ചോദ്യത്തിന് ഇല്ല എന്ന് യേശു പറഞ്ഞു. കണ്ടിരുന്നെങ്കിൽ നീയൊരു സുന്ദരനാണെന്ന് മനസ്സിലാകുമായിരുന്നു. കുനിഞ്ഞ് യേശുവിന്റെ വരണ്ട ചുണ്ടുകളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് മറിയം പറഞ്ഞു. യേശു ഇതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അദ്ദേഹം തല തിരിച്ച് ആകാശത്തിലേക്ക് നോക്കി. അവിടം നക്ഷത്രങ്ങൾ കൊണ്ട് നിറയാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് യേശുവിന്റെ മുഖം വാടിത്തുടങ്ങി. യേശു മറിയത്തിന്റെ കഴുത്തിൽ രണ്ട് കൈകളും കോർത്തു. അദ്ദേഹത്തിന്റെ കവിളുകൾ വീണ്ടും നിറഞ്ഞു. യേശു പറഞ്ഞു, മറിയം, എനിക്ക് പേടിയാകുന്നു. സന്ധ്യയ്ക്ക് വേണ്ടാത്തത് പറയാതെ അവൾ യേശുവിന്റെ ചുണ്ടുകളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. തന്റെ നനഞ്ഞ മുഖം മറിയത്തിന്റെ ചൂടുള്ള മടിത്തട്ടിലേക്ക് അയാൾ അമർത്തി. ഇത്രയുമാണ് സംഭവം. കഥയിലുടനീളം യേശുവിനെ ഒരു മനുഷ്യനായാണ് ചിത്രീകരിക്കുന്നത്. സ്നേഹം, ദയ തുടങ്ങിയ സദ്ഗുണങ്ങളുടെ ഉറവിടമായ നിർദോഷിയും ഉന്നതനുമായ മനുഷ്യനാണ് അദ്ദേഹം. ബൈബിളിലെ അന്തരീക്ഷത്തിലെ അർത്ഥഭംഗിയും ചോർന്നു പോവാതെ തന്നെയാണ് കഥ എഴുതിയിരിക്കുന്നത്. ബുനുവലിന്റെ മിൽക്കി വേ എന്ന ചലച്ചിത്രത്തിലെ യേശു മുഖം വടിക്കണമോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന രംഗത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ കഥ സക്കറിയ എഴുതിയത്. തന്റെ സൗന്ദര്യത്തെക്കുറിച്ച് മറിയം യേശുവിനോട് പറഞ്ഞപ്പോൾ പ്രപഞ്ചത്തിൽ ഏറ്റെടുത്ത് നടത്താനുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റപ്പെടുമോ എന്ന ആത്മസംഘർഷമാണ് യേശു നേരിടുന്നത്. വൈകാരികത, ആർദ്രത, ആത്മസംഘർഷം തുടങ്ങിയ വൈകാരിക മുഹൂർത്തങ്ങളിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്.